Hi friends, welcome back to Fiza's world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരമായിട്ടുള്ള കിച്ചൺ ടിപ്സുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചപ്പാത്തിയൊക്കെ വളരെ പെട്ടെന്ന് മിനിറ്റുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൈകൊണ്ട് കുഴക്കാതെയും പരത്താതെയും കൈ ഒട്ടും തന്നെ വേദനിക്കാതെയുമാണ് ഇന്ന് നമ്മളിവിടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. ചപ്പാത്തി മാവ് കുഴക്കാനും പരത്താനും അറിയാത്തവർക്കും അതുപോലെ തന്നെ എത്ര കുഴച്ചിട്ടും മാവ് സോഫ്റ്റായി കിട്ടാത്തവർക്കും ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രീതിയിലാണിത്. നമ്മൾ വീട്ടമ്മമാർക്ക് നിത്യവും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണിത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ഈ ഒരു ചപ്പാത്തി സൂത്രം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ചപ്പാത്തി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്.
Really know what's going on.
ഈ 1 കപ്പ് വെള്ളത്തിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൾസ് ചെയ്തെടുത്ത് ഒതുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാകത്തിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. ബാക്കി വന്ന വെള്ളത്തിൽ നിന്നും കുറച്ചുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. നമ്മൾ എടുക്കുന്ന പൊടിയുടെ ബ്രാൻഡിനനുസരിച്ച് വെള്ളത്തിന്റെ അളവും വ്യത്യാസപ്പെടും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി വെള്ളമൊഴിച്ച് നമുക്കിത് പൾസ് ചെയ്തെടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ ഈ ഒരു മാവ് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്.
മാവ് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാവ് ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് കൂടെ സൺഫ്ലവർ ഓയിൽ ഇതുപോലെ തടവി കൊടുക്കാം.
Look at me sometimes like all you want to do is run. Hear me
ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പൊ നമ്മുടെ മിക്സിയുടെ ഈ ഒരു ജാറിൽ ഗോതമ്പ് മാവ് നന്നായിട്ട് തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി അതോർത്ത് നിങ്ങളാരും ഇനി ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. മിക്സിയുടെ ഈ ഒരു ജാറ് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ മാവ് ഇനി നമുക്കൊന്ന് നോക്കാം. മാവ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
out, hear me out. It's all the
ഇതുപോലെ നമുക്ക് കയ്യിൽ വെച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പരത്താനായിട്ട് പ്രസ്സോ ചപ്പാത്തി പലകയോ ഒന്നും ആവശ്യമില്ല. ഇത് പരത്താനായിട്ട് നമുക്ക് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത്. ഇത് നമുക്ക് സൈഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഒരു പേപ്പർ പോലെ ആക്കിയെടുക്കണം. ചപ്പാത്തി പരത്താനായിട്ട് ഏത് തരം പ്ലാസ്റ്റിക് കവറും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
things you never show. There are the
ഇനി ഇതുപോലെ കവറിൽ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ ഉരുളകളും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കവറ് ഇതുപോലെ എണ്ണ തടവി തന്നെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കറക്കി കൊടുക്കുമ്പോൾ ചപ്പാത്തി നന്നായിട്ട് തന്നെ പരന്ന് കിട്ടുന്നതാണ്. ഇതിപ്പോ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി പലകയോ പ്രസ്സോ ഒന്നുമില്ലാതെ വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
things I want you to know. Secrets start in your heart so slow.
But if you don't wanna tell me now, I guess I'll never know. Losing almost all my
ഇനി ഈ ഒരു ചപ്പാത്തി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ മാവിൽ ഒന്ന് തടവി കൊടുക്കാം.
energy. It's getting hard to talk to you when I'm the only one who
ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ഓരോ ചപ്പാത്തിയും കവറിന് മുകളിൽ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കാം.
speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there
ഇനി നമ്മൾ പരത്തിയെടുത്ത ചപ്പാത്തി ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഞാനൊരു ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
tonight. Whoa, this
ഇനി നമുക്കിതുപോലെ ബബിൾസ് ഒക്കെ വരുന്ന സമയത്ത് ഒന്നും കൂടെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മുടെ ചപ്പാത്തി പൊന്തി വരുന്നതായിട്ട് കാണാം.
life is all we know. Whoa, I can't stay if you can't let it go.
ഈ രീതിയിൽ നമുക്ക് എല്ലാ ചപ്പാത്തിയും ചുട്ടെടുക്കാം.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് കുഴക്കാതെയും പരത്താതെയും അതുപോലെ തന്നെ ഒട്ടും തന്നെ കൈ വേദനിക്കാതെയും ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണിത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.